ഇന്നലെ ന്യൂ ഇയർ ആയിട്ട് ഞാനും അവനും കൂടെ ഓർമ്മിച്ച് അടിച്ചോണ്ട് തന്നെയാണ്. ഇന്ന് അവൻ എവിടെയോ കിടന്ന് ഓഫായി. അവനൊന്ന് കണ്ടുപിടിക്കണം, എവിടെ പോയി ചുരുണ്ട് കിടക്കുന്നുണ്ടോ. അതിനൊരു വണ്ടി ഇപ്പം ഇന്നലെ അവൻ എൻ്റെ വണ്ടി എടുത്തോണ്ട് പോയി എവിടെ കുത്തി ചാർത്തിന്ന കാട്ടെ. നമുക്കിപ്പോൾ ഒരു വണ്ടി സംഘടിപ്പിക്കണമല്ലോ. ആംബുലൻസ് എടുത്താൽ ഇൻകം ടാക്സ് വന്ന് നമ്മളെ തീർക്കും. മക്കളെ അത് കണ്ടു നല്ല പരിചയമില്ല. സുബേഷേ ബൈക്കൊന്ന് നിർത്തണം. ഇല്ല എന്നാ എന്നാ കിഞ്ഞോ. ഇവനിത് എവിടെ പോയി കിടക്കുന്നുണ്ടോ? മാസം കളിച്ച് പോകുമ്പോഴത്തേക്കും അവൻ എണീറ്റ് പോയെങ്കിൽ ഓ ഒന്ന് ബൈക്കുന്ന് മാറുമോനെ, അല്ലെങ്കിൽ ടെൻഷൻ അടിച്ച് പോകുന്നതല്ലേ. എന്നാലും നമ്മൾ ഈ സുബേഷ് ഇവനിത് എവിടെ കിടന്ന് ഓഫായോ എന്തോ. ഈ വണ്ടി ഒരു കംഫർട്ടബിൾ ഇല്ലല്ലോ, വേറെ വണ്ടിയുമില്ല. ആ തീർന്ന് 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 കൈ ഒടിഞ്ഞെന്നാ തോന്നുന്നു. പോന്ന വഴിക്കൊരു ആശുപത്രി ഇല്ലല്ലോ. എണ്ണ കയറി ഒന്ന് സ്റ്റിച്ച് ഇടായിരുന്നു. ക്രിസ്മസ് ട്രീ ഇവിടെ നിന്നല്ലേ നമ്മ അടിച്ചത്. എടാ നീ ഇവിടെ ആയിട്ടുണ്ടോടാ? ഫിറ്റായ? ഏ ഇവിടെ ആയിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്നാലും ഇവനിത് എവിടെ പോയി? ബാക്കിലാരോ വരുന്ന ആരും കാട്ടെ. എന്നാലും നീ എവിടെ പോയി കിടക്കുന്നടാ സുബേഷേ? നിന്നെ കണ്ട് സാറിനെ വിളിച്ച് എന്താ സാറേ വേറെ പണിയൊന്നുമില്ലേ? നിന്നെ അറസ്റ്റ് ചെയ്യാൻ വന്നതോടോ? അതിന് ഞാൻ നോക്കിട്ടല്ലോ. പോ സാറേ, ഇത് ജില്ല വിട്ടുപിടി. മാറ് സാറേ, നമ്മളറിയില്ല. ഇന്നലെ അടിച്ചതിൻ്റെ ബാക്കി ഇപ്പോഴും ഉണ്ട് അത്ര. മിണ്ടാ മിണ്ടാതിരിയടാ സാറേ, മിണ്ടാതിരി. ഇങ്ങോട്ട് അളക്കാൻ വരല, മിണ്ടാതിരി സാറേ. ഇനി എന്ത് ചെയ്യും, ഇനി എന്ത് ചെയ്യും? നമ്മ ബാലകളെ ചെയ്യാനായ. ഉഫ്, ഇടിച്ചു പൊടിക്ക്. എടാ എവിടെയാടാ നീ? നിനക്ക് വെച്ച സാധനം കാണുന്നില്ലല്ലോ, എവിടെയാടാ നീ? പണ്ടാറും നന്നായിട്ടൊന്നും കാണുന്നില്ല. എന്ത് സൊറയാണ് എടാ സുബേ, നീ എവിടെ പോകുന്നടാ? എന്ത് സൊറയാണ്. നാട് നീ നമ്മ അന്വേഷിച്ചു, എന്നിട്ട് സുബേനെ കാണുന്നില്ല. എങ്ക പോയടിച്ചടാ സുബേ നീ? സുബേ താഴോട്ട് വേണ്ട, സൈഡിലോട്ട്. നമുക്ക് സൈഡ് തിരിഞ്ഞ് നോക്കാം ഗൈസ്. സുബേ അവിടെ ഉണ്ടാവും. സുബേ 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 police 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 guys, police വേഗം പോലീസ് മക്കളെ
ஹரிச்சந்திர சொல்லு இவனோட நின்று பொய்க்காது.
വേറെ മക്കള് രണ്ടടി കൊടുത്ത്
எதிரியை.
ഇവിടെ നടക്കുന്നതല്ല, രമണിയേച്ചി വെടി വെക്കുന്നത്. എന്ത് ചൊറയാണ് ഗൈസ്. രമണിയേച്ചിക്ക് നമ്മളോട് നല്ലൊരു ദേഷ്യമുണ്ട്. എന്നാലും ന്യൂ ഇയറിന് രമണിയേച്ചിൻ്റെ പൈസ എടുത്തിട്ടല്ലേ നമ്മ അടിച്ചിനി. പക്ഷെ സുബേരെ കിട്ടിയെങ്കിൽ രണ്ട് കൊടുക്കും രമണി. അതുകൊണ്ടാണ് നമ്മളെ വെടിയേക്കുന്നത്. കാണുമ്പോഴേ ഇപ്പം മാർമോനെ ന്യൂട്ടകള്. പോലീസിൻ്റെ ആളെത്തിയിട്ടുണ്ട്. ഇന്നലെ അടിച്ച കള്ളിൻ്റെ കൊപ്പി കിട്ടിയെന്നാ തോന്നുന്നത്. ഇവന്മാർക്ക് വേറെ പണിയില്ലേ? നമ്മള് സുബേ സുബേ മാറുവണ്ടി. ഇവിടെ നമ്മളിപ്പോ എവിടെ എത്തിയത്? എവിടെ എത്തി? സ്ഥലം തിരിയുന്നില്ലല്ലേ. രമണിയച്ചിൻ്റെ ഗായ് അല്ലേ പോകുന്നത്? മീൻസ് സുഹൃത്ത്. വണ്ടിയും പൊട്ടാനായി ഒരു പുതിയ വണ്ടിയുമില്ല. ഇപ്പൊ ആ വണ്ടി ഓട്ടും. വണ്ടി പൊട്ടിയ പിന്നെ നമ്മ പുതിയ വണ്ടിയുമില്ല, ഒരൊന്നുമില്ല.
എന്തായാലും പൊട്ടി ഗൈസ്. നമുക്ക് നമുക്കില്ലാത്ത വണ്ടി വേറെ ആർക്കും വേണ്ട. എങ്ങനെ ഞങ്ങൾക്കത് പൊട്ടിക്കണം ഗൈസ്. എന്നാ വണ്ടി നമ്മളെ ഗണ്ണുണ്ട് ഗൈസ്. അതുകൊണ്ടാണ് പോലീസ് പിന്നെ നമ്മളെ പിന്നാലെ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഗണ്ണ് ഒരിക്കലും കണ്ടുപിടിക്കാനാവില്ല ഗൈസ്, കാരണം നമ്മളിത് ഹൈഡ് പ്ലേസിൽ വെച്ചിട്ടല്ലേ. ഒരു നല്ലൊരു ഗണ്ണ് കിട്ടിയെങ്കിൽ. സുബേ ഈടുണ്ടോ നീ? ഗൈസ് രമേശ് ഇന്നലെ നമ്മ കള്ളുടിക്കുമ്പോൾ വന്നിട്ട് പൈസ അടിച്ചോണ്ട് പോയിട്ട് ഈടെ എക്കുന്ന മോനെ. വിടൂല നിന്നെ, വിടൂല. കീച്ചിക്കളയും കീച്ചിക്കളയും കീച്ചിക്കളയും. എവിടെ എനിക്ക് ഓടുന്ന, എവിടെ എനിക്ക് പോകുന്നു. ഇവന് ബുള്ളറ്റ് കൊണ്ടുപോകാൻ തേറില്ല. നേരെ തഗ് ലൈഫ് താത്തയാ. നിക്കട നിക്ക് നിക്ക് നിക്ക്. നിന്നെ ഇന്ന് തീർക്കും. കയറ് വലിച്ച് മുകളിലോട്ട് ഇടുന്നില്ല. നിന്നെ തീർക്കണ്ട, നിന്നെ തീർക്കും. നിന്നെ മാത്രം വെറുതെ വിടില്ല. ഇന്നലെ മേടിച്ച അമ്പതിനായിരം റുപ്യ നിന്റെ കീശയിലുണ്ടെന്ന് തീർന്ന് തീർന്ന് തീർന്ന്. അഭിനയം തുടങ്ങി, അഭിനയം തുടങ്ങി ഗൈസ്. ഇവനൊരു അഭിനയ കൊല്ലപ്പത്തി തന്നെ. സുബ, ഞാൻ എൻ്റെ സുബേനെ കണ്ടുപിടിക്കാൻ പോകുമ്പോൾ നിങ്ങൾ എന്തിനാടാ വൈക്ക് വരുന്നത് പോലീസേ? സുബ, എൻ്റെ സുബ, സുംബ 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 ഡാൻസ്, സുബ കളിക്കും സുംബ ഡാൻസ്. പോടാ പോലീസ്. നമ്മൾ അവനെ കണ്ടുപിടിക്കാണ്ട് വെറുതെ നിൽക്കൂല. എവിടെയാടാ നീ? ഗൈസ് നമ്മൾ സുബേഷിനെ നമുക്ക് കണ്ടുപിടിക്കാണ്ടിരിക്കാനാവില്ല ഗൈസ്, കാരണം അവനൊരു ചങ്ങായിയാണ്. സുബേഷ് എൻ്റെ ജീവൻ്റെ പാതിയാണ്. പക്ഷേ വേറൊരു സർപ്രൈസ്, സുബേഷിനെ നമുക്ക് എങ്ങനെയെങ്കിലും രക്ഷിക്കണം. ഈ പച്ച ബൈക്ക് നമ്മളതല്ലേ? ഓ പാവി പാവിയുടെ മഴയേ ഒരു വണ്ടി ഗൈസ്. ഗൈസ് ഈ ഒരു വണ്ടി പാങ്ങില്ലേ ടക്ക് കിട്ടുന്നില്ല. Alert, okay thank you. Red അലേർട്ടോ blue അലേർട്ടോ നീല അലേർട്ടോ?
നമ്മളെ പിന്നാലെ ഇപ്പൊ എല്ലാരും ഉണ്ട്.
ഓ പോലീസൊക്കെ എന്തിനാണ് നമ്മളെ പിന്നാലെ എന്തിനേ?
എന്ത്
സുബേനെ രക്ഷിക്കാൻ നമുക്കൊരു അവകാശമില്ലേ? എൻ്റെ ചങ്ങായി സുബ സുബ. പക്ഷേ എനിക്കിപ്പോഴെ ചില കാര്യങ്ങൾ ഓർമ്മ വന്നേ. ഇന്നലെ ഞാനാണ് ആ സുബേനെ തട്ടിയത്.
കഴിഞ്ഞോ?
അവൻ കുറച്ച് ഷോളിച്ചോണ്ട് ഞാൻ ഒരൊറ്റ കൊല്ലല് സുബേനെ കൊന്നു.
ഇടല്ല ഇപ്പോട്ട് എത്ര കയ്യല്?
സുബേനെ ഞാൻ കൊന്നിട്ടുണ്ട്. ഇന്നലെ ഞാൻ ഇന്നലെ ഞാൻ കൊന്നിട്ടുണ്ട് പത്ത് മണി പത്തരക്ക് സുബേനെ കൊല്ലുന്നത് ഇന്നലെയായിരുന്നു.
പത്ത് എന്നാ കേട്ടോ. ആ കാറിട്ടിട്ട്
പക്ഷേ ഓഫ് വൈക്കോണ്ടിട്ട് തീർന്ന് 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 ആറെല്ലാം ഒടിഞ്ഞു, രണ്ടെല്ല് പൊട്ടി. ഓക്കെ, നാളെ ആശുപത്രി പോവാ. നിന്നെ കൊണ്ട് ഞാൻ എന്താ കാക്കിനടാ ഈ പോലീസിൻ്റെ വണ്ടികളെ കൊണ്ട്. അതാ ഊഫ് അതാ വീണ്ടും വീണ്ടും ഇനി അടുത്ത എല്ല് രണ്ട് സ്റ്റിച്ച് മൂന്ന് ആൾ എല്ലൊടിഞ്ഞു, മൂന്ന് സ്ട്രക്ചർ. ആ
നിനക്ക് വയ്യടി.
കാക്കത്തല്ല് രണ്ട് തൊടയല്ല് പൊട്ടി പൊട്ടി പൊട്ടി.
പോഡ്കാസ്റ്റ്.
കാക്കത്തല്ല് രണ്ടെണ്ണം കൈസ് പൊട്ടി. വേറെ അധികം പ്രശ്നമൊന്നുമില്ല. രണ്ടെല്ല് സ്റ്റിച്ച് എല്ലാം പോയി താളിടാ. നിനക്കൊക്കെ എന്തിൻ്റെ കേടാടാ? പ്ലീസ് എന്റെ സുബേനെ ഞാൻ കണ്ടുപിടിക്കാനാവൂല. ചത്ത് ഓരെടുത്ത് ഞാനിന് എന്തിനാണ് മിഷൻ എനിക്കറിയില്ല. നമുക്കൊരു മിഷനില്ല ഗൈസ്. മിഷൻ കഥയില്ലാത്തവൻ കഥയില്ലാത്തവൻ മിഷനുമില്ല ഒന്നുമില്ല. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും എന്ത് ചെയ്യും എനിക്കും അറിയില്ല, നിനക്കും അറിയില്ല, നിനക്കും അറിയില്ല, നിനക്കും അറിയില്ല. ഇനി വരുന്ന പോലീസിൻ്റെ എല്ലാം അണ്ടകടാഹം കലക്കും ഗൈസ്. വാ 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 കടക്കി കളയാണ് വാ, എല്ലാത്തിനും ഉണ്ട്. പക്ഷെ നിനക്ക് മാത്രമല്ലടാ, നീ അൺലക്കി ആയിപ്പോയി.
നിനക്കില്ല, നിനക്കില്ല, നോക്കണ്ട നോക്കണ്ട, നിനക്കില്ല നിനക്കില്ല. പക്ഷെ വേറെ ഒരുത്തനെ വിടൂല. ആ പോലീസിനെ തീർത്തിട്ടുണ്ട്. കുടുങ്ങി കുടുങ്ങി കുടുങ്ങി. റെക്ടാങ്കിൾ അല്ല, റൈറ്റ് ആംഗിൾ മൂവ്. ഓ ചൊറയെന്നല്ല ഗൈസ്. ആ തീർന്നു. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് കൂടി ഇപ്പം എല്ലാ പോലീസും നമ്മളെ പിന്നാലാണ് ഗൈസ്. നല്ല പോലീസ് എല്ലാവരും എന്നെ തേടിയാണ് ഗൈസ്. ഇത് ഞാൻ കലക്കും ഗൈസ്. നിന്നെ ഉഫ് പൊട്ടി പൊട്ടി. യെസ് ഗൈസ്, ഹെലികോപ്റ്റർ വന്നിട്ടുണ്ട് ഗൈസ്. നമ്മളെ കൊല്ലം ഹെലികോപ്റ്റർ വന്നിട്ടുണ്ട്. പ്രശ്നമില്ല, എല്ലാവരും നമ്മളെ പിന്നാലാണ്. അതൊരു നല്ല ഇതന്നെ അല്ലേ. വാ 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 വാ. നമുക്ക് ബോർഡർ കടന്ന് പോകാനാവൂല. ബോർഡർ കടന്ന് പോയാൽ പോലീസ് പിടിക്കും. ഹെലികോപ്റ്റർ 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 നമ്മളെ കൊല്ലാൻ വന്നു. പക്ഷെ നമ്മൾ ചാവുമെന്നാണ് അവൻ കരുതിയത്. നമ്മൾ ചാവൂല, കാരണം നമ്മളുടെ പേര് അവനല്ല. നമ്മൾ ചാ അങ്ങനല്ല, അങ്ങനെ അങ്ങനല്ല, ചത്തുപോയി. പകരം വീട്ടാം ഗൈസ്. രണ്ടാമത്തെ കളി ഇതിൽ പകരം വീട്ടും ഗൈസ്. ഈ this is time, so the game is not over. നീയൊക്കെ തീർന്നടാ വന്നിരിക്കുന്നത്. ഞാൻ തന്നെയാടാ തീരും, ഒരു പ്രശ്നമില്ല ഗൈസ്. ഇൻ ആ പോലീസ് വണ്ടീനെ നമ്മൾ വെറുതെ വിടുന്ന തോന്നുന്നുണ്ട് ഗൈസ്. കാരണം നമ്മളുടെ പേര് ഗെയിമർ ഭ്രാന്തൻ എന്നാണ്. നിന്നെ വെറുതെ വിടൂല, വിടൂല, വിട്ടൂല, വിട്ടൂല. ആ വണ്ടീനെ നമ്മൾ പിന്തുടരും.
രണ്ട് ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
ആ വണ്ടീനെ നമ്മൾ വിടൂല ഗൈസ്.
തൂക്കിയെടുത്ത് വണ്ടിയിൽ.
ആ പോലീസ് വണ്ടീനെ നമ്മൾ വിടൂല. നമുക്ക് കിട്ടിയ അതേ വേദന അതിനും കിട്ടണം. ഒരിക്കൽ ചത്തു ടോ ചാവൂല ഗൈസ്. പകരം വീട്ടിട്ട് വേണമെങ്കിൽ ചാവും. എടാ നീ എന്ത് റൗണ്ട് അടിച്ച് കളിക്കുന്നേ? ഈ ഊട്ടാണ് അടിക്കാൻ പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നിനി? നമ്മ ഇന്ന് തീർക്കും, ഇന്ന് തീർക്കും. പിന്നെ പുറത്തിറക്കിയിട്ട് തീർക്കാല്ലേ. ആ ബഗ്ഗിട് നേരെ നേരെ പുലിയും അക്കൂടനും ഉയരും കൊടുമേലിയും. അവിടെ കയറൊഴിക്കാം ഗൈസ്. എവിടെയും ആ അവിടെ കയറൊഴിക്കാം, അവർ കയറിക്കാം. ജമ്പ് ജമ്പ് ജമ്പേ. ആ പുലിയും അക്കൂടനും. ആ കി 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 അത് പോലീസനെ കിനോ കിനോ കിനോ. ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല. നിന്നെ തീർക്കും. നിന്റെ കൂടെ ഇല്ലോനെയും തീർക്കൂല. കാരണം അത് തീർക്കാനാവില്ല. അടുത്ത തീർക്കാം. എനക്കൊരു നിർബന്ധമില്ല തീർക്കണമെന്ന്. അടുത്തേലാണെങ്കിലും തീർക്കും, അപ്പാണെങ്കിലും തീർക്കും. പറപ്പിച്ചതിനെ ഒന്നിനെ വെറുതെ വിടില്ല. കാരണം നമ്മളെല്ലാവരും തീർത്തതാണ്. ഒരു പ്രശ്നമില്ല.
ഗൈസ്, ഇവ ഈ ഗെയിമിലുള്ളവരിലുള്ളേ തഗ് ലൈഫത്തവരാണെന്നാ തോന്നുന്നത്. കാരണം അത്ര അധികം വെടികൊണ്ട തീരെയില്ല. തഗ് ലൈഫ് തഗ് ലൈഫ് താത്തിയില്ലേ നമ്മളെ റോബോട്ട് റോബോട്ട് റോ റോ റോബോഡ റോബോഡ സൂഡോഡ മറ്റേ തഗ് ലൈഫത്തെ താത്തിയില്ലേ, അയാൾക്ക് എത്ര വെടി കൊണ്ടിട്ടും താവുന്നില്ല ഗൈസ്. പക്ഷെ ഇതുപോലെ ഇതുപോലെ തന്നെ ഇവരും കൊണ്ടാലും കൊണ്ടാലും തീരില്ല, പക്ഷെ അവസാനം തീരും. അവിടെ എന്താണ് ഗൈസ് കണ്ടത്? റോബോട്ട് തന്നെ. അത് ഞാൻ മാത്രം കണ്ടതോ? ഹാലൂസിനേഷൻ ആണോ? ഞാൻ അവിടെ എന്താ കണ്ടതാണ്. ഇല്ലേ? ഇല്ല ഇല്ല ഇല്ല, പോയാ. റോ റോബോട്ട് ഉണ്ടായതാണ്. പോലീസ് പോലീസ് പോളെ. അതില്ല അതില്ല, ചീറ്റിങ് വേണ്ട, ചീറ്റിങ് ഇങ്ങോട്ട് വേണ്ട, ഇങ്ങോട്ടധികം വേണ്ട. നമ്മ മുകളിലേക്ക് എത്തി, അത് പവറായന്. മുകളിലേക്ക് എത്തിയ പവറായന്. മുകളിലേക്ക് എത്തിയ പവറായന്. പവർ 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 പവർ. അതിന് എന്താ മോനെ? ഓ കുടുങ്ങി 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 കുടുങ്ങി. സർക്കസ് സിംഗം സിംഗം സർക്കസ് കുടുങ്ങിയ സർക്കസ്. അതിനെന്തിനാണ് സാധനം വെടിയാക്കുന്നത്? അവനെ ഞാൻ കുത്തിനാ? ഇല്ലല്ല, ജസ്റ്റ് ഒന്ന് മുട്ട. ഉഫ്, അതിൽ നിന്നിറങ്ങി നമ്മൾ തോടും. ജസ്റ്റ് ഒന്ന് മുട്ട, അതിനല്ലേ അവൻ ഇത്ര ഷോൾട്ട്. ഇതിൻ്റെ മുകളിൽ കയറി അവനോട് നമ്മൾ പകരം വിട്ടു ഗൈസ്. കാരണം നമ്മളുടെ പേർ യെസ്, ഇതിനെ മുകളിലും കാണാനാവുന്നില്ലല്ലോ ഭ്രാന്ത്. എന്ത് ചോറയാണ്. ബാക്കോട്ട് പോയി പവറിലടിക്കാം. ഒരു ഗണ്ണ് കിട്ടിയെങ്കിൽ ഇപ്പൊ തീർക്കായിരുന്നു. ബാക്കോട്ട് പോയി പവറിലടിക്കാം. ആ ആ ബിൽഡിങ്ങിനെ പിടിച്ച് കയറാം ഗൈസ്. ഇനി നമ്മളെ തീർക്കാൻ ഒരുത്തനും ആവൂല ഗൈസ്, ഒരുത്തനും ആവൂല പറഞ്ഞാൽ. ആ യെസ്, എത്തി, എത്തിയിട്ടുണ്ട് എത്തിയിട്ടുണ്ട്. അവനെ കാണുന്നില്ലല്ലോ, അങ്ങനെ കാണുന്നില്ല. അതുകൊണ്ട് നിന്നെ തീർക്കാം. നീയൊക്കെ എന്തിനാണ് എന്നെ മുകളിൽ നടക്കുന്നത്? അതായിട്ട് കേട്ടോ. ഇപ്പൊ പോയി ലാസ്റ്റ് ദിവസം എടുക്കാം. യെസ്, അതായിട്ടുണ്ട്. അവൻ്റെ അടുത്ത് തീരുമാനം. മറ്റവനെ കൂടി കിട്ടിയെങ്കിൽ എനിമി. ഏ ഇവ മോനെ നിന്നെ തന്നെ നോക്കി നിൽக்கிறേൻ. ഒരു ചവിട്ടും കൂടി ചവിട്ടി താഴേക്കടാ ഗൈസ്. യെസ്, പോടാ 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 പുണ്ണാക്ക്. ആ ആ കാറും കൂടി താഴെ. കാരണം നമുക്കതിൽ കയറി പോവാലോ. ഉഫ്, നമുക്കതിൽ കയറി. ഓ മെസ്സാക്കാം, മെസ്സ് മെസ്സ് മെസ്സ്. അതിൻ്റെ ഉള്ളിൽ ഇപ്പം കയറാം. ഓ അത് മെസ്സായി, ക്ലിയർ മെസ്സായി ഗൈസ്. കുറച്ച് റൗണ്ട് അടിച്ച് ബീച്ച് പോയി എല്ലാത്തിനെയും തൂക്കാം ഗൈസ്. ഇപ്പൊ റോഡ് ഷോ റോഡ് ഷോ എല്ലാത്തിനും ഇപ്പൊ തീർക്കും. റോഡ് ഷോയിൽ പങ്കെടുക്കുന്നവർക്ക് ഇപ്പൊ വരാം. ആരുമില്ല, അതുകൊണ്ട് എല്ലാത്തിനെയും തീർക്കലായി. റോഡ് ഷോയിൽ ആരും ഉണ്ടെങ്കിൽ ആരും തീർക്കത്തില്ല, പക്ഷെ ആരുമില്ല, അതുകൊണ്ട് എല്ലാത്തിനും തീർക്കലായി. വാ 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 വാ. ഇപ്പൊ വന്നാൽ രണ്ട് കുത്തിന് മരിക്കാം, ഒരു കുത്തിന് മരിക്കാം. ഇപ്പൊ വന്നാൽ ഇപ്പൊ വന്നാൽ ഒരു കുത്ത്, പിന്നെ വന്നാൽ വെടി വെച്ച് കൊല്ലും. ഇപ്പൊ വന്നാൽ വെടി വെച്ച് കൊല്ലൂല, ഇപ്പൊ വന്നാൽ കുത്തിക്കൊല്ലും. ആ ബാ, നിനക്കൊന്ന് നിനക്കൊന്ന്. അപ്പം കാർ കുത്തി തീർക്കാനായി, അതുകൊണ്ട് എല്ലാം രക്ഷപ്പെട്ടു. റോഡ് ഷോ നടലിലേക്ക് മാറ്റി വെച്ചിരിക്കുന്നു. Bye bye. Yes, ആ വണ്ടി നമുക്ക് ബാക്കിൽ നിന്ന് ചോദിക്കാം. ഓയിൽ can. യോ, ഒരു വെടി സർ വെടി പൊള്ളി വെടി, അത് പവറായിരുന്നു.
ഓ നമുക്കിങ്ങനെ മുകളിലൊക്കെ തുള്ളാം. ഏ വെടി സറ വെടി പറ വെടി നമ്മെല്ലാം പൊടിച്ചു. ഇനി ഇവിടെ ഒന്നുമില്ല. നമുക്ക് ആ ബിൽഡിങ്ങിനൊന്ന് കയറി ഓടിച്ച് അങ്ങോട്ട് പോയ. ഇവിടെ തന്നെ ഒന്നുമില്ല. ഇവിടെ തന്നെ ഒരു പണിയുമില്ല. ഇവിടെ ആയിട്ട് തന്നെ ഒരു പണിയുമില്ല. ഇനി കുറച്ച് അപ്പുറത്തേക്ക് പോകാൻ നോക്കാം. ഇവിടെ തന്നെ ഇവിടെ എത്തി, ഇവിടെ എത്തി.
ഓലക്കീറ് വെള്ളത്തുണി എടുത്തു.
നമുക്കിനി ഇവിടെ പട്ടാളത്തിന്റെ ക്യാമ്പോ അങ്ങനെ അവിടെ പട്ടാളത്തിന്റെ ക്യാമ്പായിട്ടുണ്ട് പറയുന്നുണ്ടായിന്. അവിടത്തേക്കൊന്ന് റൈഡ് പോകണമെന്നുണ്ടായിന്. പക്ഷെ ആയിട്ട് അതെവിടെയായിരിക്കും? ഈ പോലീസിനെ കൊണ്ട് ഭയങ്കര ചൊറയല്ലേ. ഒന്ന് പോയ പോലീസ് പട്ടാളത്തിന്റെ ക്യാമ്പാണ് മാമാന്ന്. നീ എന്ത് ക്രിക്കറ്റ് കളിക്കുന്നത്? മേക്കോട് മാറിയേ.
എടാ ഞാനിത് റെക്കോർഡാക്കിയേ.
ഒന്നുകി ഒന്നുകി ആ thank you thank you thank you.
ഞാനിപ്പോ എവിടെ
കഴിഞ്ഞിട്ടെങ്കിൽ ആ അതാ അതാണ് ഗൈസ് പട്ടാളത്തിന്റെ ക്യാമ്പ് എന്നാണ് തോന്നുന്നത്.
കാണുന്നുണ്ട്, നമുക്ക് അവിടെ പോയി ഒന്ന്.
ഫാൻ കാണുന്നത് അതന്നെ അതന്നെ. ഇനി ജസ്റ്റ് മിനിറ്റ് പരിപാടി ഗൈസ്. അവിടെ ഒന്ന് കയറ് പിടിക്കാൻ കിട്ടിയെങ്കിൽ നമുക്ക് ഈ സൈഡിലേക്ക് കയറ് പിടിക്കാം. എന്നാൽ പിന്നെ പിടിക്കണ്ടല്ലേ. യെസ് ഗൈസ്, ഇവിടെ നിന്ന് തന്നെ അങ്ങോട്ടേക്ക് പിടിക്കാനോ എന്നാണ് എൻ്റെ ഒരു മൈൻഡ്.
ഫോൺ തരണം നിന്റെ.
ഓക്കെ ഓക്കെ ഓക്കെ, അവിടത്തേക്ക് കയറി പിടിച്ചിട്ടുണ്ട്.
ഇവിടെ എന്തോ
ആ നേരാമണം ബൈക്ക് നമുക്ക് കയറാം ഗൈസ്. ഒളിഞ്ഞു കയറിയാൽ പിന്നെ അവർ പട്ടാളത്തിൽ ഒളിഞ്ഞു കയറിയാൽ മറ്റേ നുണക്കുഴി എന്നെല്ലാം പറഞ്ഞിട്ട് നമ്മളെ വലുതാക്കും. നല്ല സീനില്ല, നമുക്ക്
സ്റ്റാമിന പോയി.
ക്യാമ്പിനുള്ളിൽ കയറാം.
Secret of my hand.
മറ്റേതുണ്ടല്ലോ, വിമാനമൊക്കെ ഉണ്ടോ? നമുക്ക് ഇവിടുന്ന് അടിച്ച് പൊട്ടിക്കാം ഗൈസ്. ആ ഏ, എല്ലാം കൂടി തീർക്കില്ലേ? എനിക്കുമോ അയ്യോ കൊല്ലുന്ന ഗൈസ്, കൊല്ലുന്ന കൊല്ലുന്ന കൊല്ലുന്ന. തീർന്നു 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 തീർന്നു. അപ്പോൾ ഗൈസ് നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നത്, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക.
ശിവനേ, ഇത് യാത് ജില്ല?
പിന്നെ അടുത്ത ഗെയിം ഏതാ കളിക്കണ്ടെന്ന് കമൻറ്റിൽ ഒന്ന് അറിയുക ഇപ്പം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.